ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള പോകാനുള്ള ഒരുക്കത്തിലാണ്. ഞാൻ ഈ ക്രീമാണ് യൂസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് ഞാൻ ഈ ക്രീമാണ് മുഖത്ത് തേക്കുക കേട്ടോ. ഫസ്റ്റ് ഞാൻ വേറെ ഒന്നും ഒരു ക്രീമും ഞാൻ യൂസ് ചെയ്യാറില്ല. ഈ ഒരു ക്രീം മാത്രമേ ഞാൻ ഇത് തേക്കുമ്പോൾ തന്നെ നല്ലൊരു മുഖത്തിനൊരു നല്ലൊരു മാറ്റം തന്നെ കാണിക്കും. നിങ്ങൾക്ക് ഞാൻ കാണിച്ചിട്ട് കാണിച്ചു തരാം, ഇട്ടിട്ട് കാണിച്ചു തരാം. പിന്നെ ഞാൻ കുറച്ച് പൗഡർ അതിൻ്റെ മേലൊന്ന് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ പോകാനുള്ള നമ്മൾ 12 മണിക്കാണ്, 12:30 കഴിഞ്ഞിരിക്കണം നമ്മൾ മാറ്റുമ്പോൾ 12:30 കഴിഞ്ഞിരിക്കണം. നമ്മൾ 1:30-ക്കാണ് ഇവിടുന്ന് വണ്ടി പറഞ്ഞിട്ടുള്ളത്. കൊയിലാണ്ടിയിലാണ്, അത്യാവശ്യം ദൂരെ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പോയിട്ട് വൈകിട്ടാണ് നമുക്ക് ഫംഗ്ഷൻ പരിപാടി സമയം. ഒരു 4 മണിയാകുമ്പോഴത്തേന് എത്തിയാൽ മതി പറഞ്ഞു. അപ്പോൾ 4 മണി 4:30 ആയിട്ടുണ്ടാവും നമ്മളവിടെ എത്തിയപ്പോൾ. അപ്പോൾ നോക്കിയാണെങ്കിൽ നല്ലൊരു മുഖത്തിന് നല്ലൊരു ഇതുണ്ട്, വെളിച്ചം തന്നെ നല്ലൊരു. ഈ ക്രീം ഞാൻ കുറേ കാലം മുന്നേ യൂസ് ചെയ്യുന്നൊരു ക്രീമാണ് കേട്ടോ. വേണമെന്നുള്ളവർ പറയുക. എൻ്റെ നമ്പറുണ്ടല്ലോ, നമ്പറിൽ മെസ്സേജൊക്കെ. വേറൊരു ക്രീം ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പം ഞാൻ അതിൻ്റെ മുന്നേ തന്നെ ഞാൻ ക്രീം ഇട്ട് കഴിഞ്ഞിട്ടില്ലേ, അപ്പോൾ അതിന് മോൾ വന്നിട്ട് മോൾക്ക് തല ചീകണം, മോഡലാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നപ്പോൾ ഓളെ അതിൻ്റെ അടിയിൽ കൂടെ മാറ്റിക്കാൻ നിന്നു. പെൺകുട്ടികളാകുമ്പോൾ അവർക്ക് ഓരതായിട്ടുള്ള രീതിയിൽ കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കണ്ടേ. മറ്റേ മൂത്തത് രണ്ടെണ്ണം ആൺകുട്ടികളാണ്. ഓര് പിന്നെ ഓരോ ഡ്രസ്സിങ്ങും കാര്യങ്ങളും തന്നെയൊക്കെ അവർ നോക്കിക്കോളും. പിന്നെ ഇവളതാണ് എനിക്ക് നോക്കാനുള്ളത്. അങ്ങനെ അവളെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിയിൽ കൂടി മറ്റാൾ ഓളെ മുടി ചീകണ്ട്. അപ്പോൾ രണ്ട് ഇതളാക്കിയിട്ട് കെട്ടണം, മുടി രണ്ട് കൊമ്പാക്കിയിട്ട് കെട്ടണം എന്ന് പറഞ്ഞു. ഓൾക്ക് നല്ല മോഡലാട്ടോ. നേഴ്സറിക്കൊക്കെ പോകുമ്പോൾ മോഡലേ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നല്ല നമ്മൾ നേഴ്സറിക്കൊക്കെ യൂസ് ചെയ്യുന്ന നല്ല നമ്മൾ വിരുന്നിനൊക്കെ പോകുമ്പോൾ ഡ്രസ്സ് തന്നെ വേണം. നമ്മൾ കുറച്ചൊന്ന് പഴകിയതായാലും ഓൾക്ക് പറ്റൂല, അങ്ങനത്തെ ഒരു ഐറ്റമാണ് ഓൾ. പിന്നെ ലിപ്സ്റ്റിക്ക് ഞാൻ യൂസ് ചെയ്യാറില്ല. എനിക്ക് ലിപ്സ്റ്റിക്ക് ഇഷ്ടമല്ല. കാരണം ഞാൻ അങ്ങനത്തെ ഒരു സാധനം യൂസ് ചെയ്യാറില്ല. ഞാൻ ലിപ് ബാം തേക്കും. എൻ്റെ ചുണ്ടിന് തണുപ്പ് സീസണാകുമ്പോൾ ചുണ്ട് പൊട്ടും. അപ്പം ഓളെ മുടിയൊക്കെ ചീകി ഇനി ഐബ്രോ ഇടണം എന്ന് പറഞ്ഞ് ഐബ്രോ ഇട്ട് കൊടുത്ത് പിന്നെ പൗഡർ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഐബ്രോ ഒക്കെ എഴുതിയിട്ട് പൗഡർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾക്ക് മുന്നിൽ ഫോണിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് മാറ്റണം എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഇടയിലൂടെ സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുമ്പോൾ ഞാൻ ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് ലിപ്സ്റ്റിക്ക് ഇടുന്നതെന്ന് ഓരപ്പാക്ക് തീരെ പറ്റൂല ലിപ്സ്റ്റിക്ക്. അപ്പോൾ അത് ഇട്ടാൽ നമ്മൾ കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ വായി പോകുമല്ലോ. ആ പ്രശ്നത്താൽ ഞാനത് ചെയ്ത് കൊടുക്കില്ല. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഡെയിലി കാണുക, സപ്പോർട്ട് ചെയ്യുക. എന്നാലും എൻ്റെ അബായൻ്റെ വീഡിയോ ഞാൻ വിടും കേട്ടോ. അബായ ഇതിലല്ല വിടുന്നത്, വേറൊരു ചാനലുണ്ട്. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കുക, അത് പോയിട്ട് കാണുക. ഓക്കെ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഞാൻ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിന് വേറൊന്നും ഞാനൊരു ക്രീമോ ഒന്നും യൂസ് ചെയ്യില്ല. പിന്നെ ഞാൻ ഇത് ചെയ്തു, കൺമഷി ഇടും കേട്ടോ. പിരികത്തിൻ്റെ ഉള്ളിൽ കൺമഷി ഇടും. അല്ലാതെ ഐബ്രോ ചെയ്ത് അങ്ങനെ ഒന്നും ചെയ്യൂല. ഞാൻ ലിപ് ബാം തേക്കുന്നുണ്ട്. ലിപ് ബാം നമുക്ക് ചുണ്ട് പൊട്ടിയിട്ടുള്ള പ്രശ്നത്താലാണ്. പിന്നെ കാറ്റൊക്കെ തട്ടുമ്പോൾ ചുണ്ടിനൊരു വളർച്ചയൊക്കെ വരും. അത് കാരണത്താലാണ് നമ്മൾ ലിപ് ബാം ഇടുന്നത്. അല്ലാതെ ഞാൻ ലിപ്സ്റ്റിക്കൊന്നും ഇടാറില്ല. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ എൻ്റെ മാറ്റൽ, ഇത്രേ ഉള്ളൂ. ഞാൻ ഇത്രേ ഒരുങ്ങലുള്ളൂ, അതിൽ കൂടുതൽ ഒരുങ്ങലൊന്നുമില്ല കേട്ടോ ഗൈസ്. സാധാരണ ഒരുക്കം മാത്രമേ ഉള്ളൂ. എങ്ങനെയുണ്ട്? ആ ക്രീം വേണമെന്നുള്ളവർ ചോദിക്കാം കേട്ടോ. അതിൻ്റെ ഇടയിലൂടെ കൺമഷി ഇടുകയാണ്. കൺമഷി ഉള്ളിൽ മാത്രമേ ഇടുള്ളൂ, അല്ലാതെ ഐബ്രോ എന്താ പറയുക ഐലൈനർ അങ്ങനത്തെ ഇതൊന്നും സാധനമൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ ഒരുക്കം. അത് പെട്ടെന്ന് തീർത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൂടെയാണ് ഉപ്പ വിളിച്ചത്, പെട്ടെന്ന് വാ, വണ്ടി ഏൽപ്പിച്ചതാണ്. അപ്പം വണ്ടി പെട്ടെന്ന് വരും എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മാറ്റിയിട്ട് നടന്നിട്ട് ഇവിടുന്ന് പോയത് കേട്ടോ. തറവാട്ടിലേക്കാണ് പോയത്, നടന്നിട്ടാണ്. തറവാട്ടിലെത്തിയിട്ടില്ല, റോട്ടിൽ നിൽക്കാൻ പറഞ്ഞ അവിടെ റോട്ടിൽ നിന്നു. അപ്പോൾ അവിടുന്ന് നമ്മൾ കയറിയത് കേട്ടോ വണ്ടി. കുറച്ച് മുട്ടായും കുട്ടികൾക്ക് മുട്ടായും സാധനം കൊയിലാണ്ടി വരെ ഇരിക്കണ്ട. അപ്പോൾ ഒരു അതിൻ്റെ ഇടയിൽ കൂടി കച്ചറ കൂടണ്ട വെച്ചിട്ട് കുറച്ച് മുട്ടായിസൊക്കെ വാങ്ങിച്ച് കീശയിലാക്കിയിട്ടുണ്ടായിരുന്നു.
ഞാൻ തല പറഞ്ഞിടയിലുള്ള.
ഓക്കെ, ഓളിതാ ടാറ്റയൊക്കെ പറഞ്ഞ് പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
ഞാൻ കല്യാണത്തേക്ക് പോവാണ്.
ഇതാ മക്കൾസ് ഇതാ ഷൂ ഒക്കെ ഇടുന്നുണ്ട്.
അപ്പം ഞങ്ങൾ പോയിട്ട് വരാം ഗായ്സ്.
ഓള് ഒരു റെഡിയായിണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഉമ്മാനോട് ഉമ്മ ഉണ്ട് അവിടെ ഇരിക്കണ കൊലായിൽ. അപ്പം ഉമ്മ ഒറ്റക്കാണ്. അപ്പോൾ അടുത്തുള്ള വീട്ടുകാരോട് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഇറങ്ങിയതാട്ടോ.
അപ്പം ഞങ്ങൾ പോകുന്നു.
അവരോട് ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഉമ്മാനെ. അതുവരെ ഉമ്മ ഒറ്റയ്ക്ക് ഇരിക്കണം. നമ്മൾ രാത്രി 9 മണി 9:30 ആയിട്ടുണ്ട്. വന്നതിന് ശേഷമാണ് ഞാൻ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്ത് അയക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ പിന്നെ മാസ്ക് ഇട്ടിട്ടുണ്ട്. അലർജിൻ്റെ പ്രശ്നമാണ്. അലർജി ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് മാസ്ക് ഇടണം.
അത് കാണിയേ
ഞാൻ മാസ്ക് ഇട്ടിട്ടുണ്ട്. അവരൊക്കെ വേക്കിലാണ്. ഒരാളിന്നോട് ഇന്നെ കാണിക്ക് കാണിക്കുക പറഞ്ഞപ്പോൾ ഓനെ കാണിച്ചതാണ് കേട്ടോ.
കാണിയേ ഞാൻ
മറ്റാൾ പിന്നെ നന്ന ബാക്കിലാണ്, എന്തൊക്കെയോ പറഞ്ഞ് വരുന്നുണ്ട്. മാസ്ക് റെഡിയാക്കുകയാണ്. മാസ്കിൻ്റെ കയറ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ടൈറ്റാക്കി കെട്ടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്, അങ്ങനെ ചെയ്യാണ്. അങ്ങനെ ഇതാ നമ്മളവിടുന്ന് വണ്ടി കയറി. ഇപ്പണ്ട് മുന്നിലിരിക്കണേ, മക്കളുണ്ട്, എല്ലാവരും രണ്ട് ഇളച്ചിമാരുണ്ട്, അവരെ മക്കളുണ്ട്. പിന്നെ വണ്ടി കാലിയാട്ടോ. നമ്മൾ കയറിയപ്പോൾ വണ്ടി കാലിയാണ്.
എല്ലാം കാലിയാ
പിന്നെ കോഴിക്കോട് മാത്തോട്ടെത്തിയപ്പോൾ നമ്മളവിടുന്ന് എൻ്റെ നാത്തൂന്, അവരെ മൂത്തച്ചിമാർ, ഇളച്ചി, അങ്ങനെ നാത്തൂമാരൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
കേട്ടെ.
പിന്നെ വണ്ടി നമ്മളെ വണ്ടി പിന്നെ ഫുള്ളായി. അങ്ങനെ കലപില കലപില മുട്ടായി ഒരു ഭാഗം ചെയ്യലും മറ്റാൾ പിന്നെ ചൂടെടുത്തിട്ട് വണ്ടിയിലോട്ട് കയറി പിന്നെ എല്ലാവർക്കും ചൂടും പോയിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ഷർട്ടൊക്കെ ഊരി മുട്ടായി തിന്നണ തിരക്കിലാണ്. പിന്നെ മുട്ടായി ഷർട്ട് ഊരാൻ കാരണം മുട്ടായി തിന്ന് പിന്നെ ഷർട്ടൊക്കെ എരപ്പാവും, ഒന്നായിട്ട് തേനൊക്കെ ഒലിപ്പിച്ച് അങ്ങനെ അങ്ങനെ ആവും കേട്ടോ. പിന്നെ നൂനുമോള് പിന്നെ അങ്ങനെ ഒന്നും ചെയ്യൂല. അവള് ഭയങ്കര എന്താ പറയുക, നല്ല ഡീസൻ്റ് ആള്.
ഗെറ്റപ്പിലേ ഇരിക്കുള്ളൂ. ഇതാ നമ്മൾ പിന്നെ നീരിറക്കത്തിന് തലയിൽ മറ്റേ പൊടി തിരുമ്മിയിട്ടുണ്ട് കേട്ടോ. നീരിറക്കത്തിന് ഇടുന്ന പൊടി തിരുമ്മിയിട്ടുണ്ട്. അതാണ് തലയിലൊരു പൊടി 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 പോലെ കാണിക്കുന്നത്. ഞാനെല്ലാം ഉമ്മയാണ് തേച്ച് കൊടുത്തത്. അപ്പം അങ്ങനെ പിന്നെ മെയിലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് എന്തൊരു കല്യാണത്തിന് പോകണമെന്നുണ്ടെങ്കിൽ മെയിലാഞ്ചി വേണം. അങ്ങനെ അതാ നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. നല്ല ചൂടുള്ള ടൈമും പിന്നെ അതല്ല വണ്ടിയിൽ ഞാൻ പിന്നെ ബാക്കിൽ കയറി കേട്ടോ. ഫസ്റ്റ് ഞാൻ നടുക്കലായിരുന്നു, നടുക്കന്ന് പിന്നെ ബാക്കിലോട്ട് കയറിയതാണ് കേട്ടോ. എല്ലാ ഓള് ഇളച്ചി രണ്ടിളച്ചികളും ബാക്കൊക്കെ വരാൻ പറഞ്ഞ് വിളിച്ച്. പിന്നെ അവിടെ എത്തിയാൽ പിന്നെ വണ്ടി ഫുൾ ഫ്രണ്ടിലും ബാക്കിലൊക്കെ മുന്നിലൊക്കെ ഫുള്ളായാൽ പിന്നെ നമ്മൾ ബാക്കിലാവുമ്പോൾ നമുക്കൊരു രസമല്ലേ പറഞ്ഞിട്ട് അവർ വിളിച്ചപ്പം ബാക്കിൽ കയറിയപ്പം ഭയങ്കര തിക്കും തിരക്കുമായിട്ടാ. ഇരിക്കാനൊരു സുഖം കിട്ടണില്ല. ബാക്കിലിരുന്നിങ്ങനെ അടഞ്ഞു കൊടുക്കണോണ്ട് ചൂട് കൂടുതലാണ് കേട്ടോ. അങ്ങനെ അവിടെ നിങ്ങാണ്ട് കുറേ തിരക്കും കച്ചറൊക്കെ കൂടി. ഏതായാലും അവിടെ തന്നെ ഇരുന്ന് ലാസ്റ്റ് ബാക്കിൽ തന്നെ ഇരുന്ന് മുന്നിൽ ഫുള്ളായി. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ എടുത്തിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ. പിന്നെ അവിടെ എത്തിയിട്ടുള്ള വീഡിയോ കാണിച്ചിട്ട് അവിടെ ഫുഡിനൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ വരി നിൽക്കണം. വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, തിരക്കായതുകൊണ്ട്. ഒരാളെൻ്റെ കയ്യിലുണ്ട്, പിന്നെ ഫോണാണെങ്കിൽ കൈമലാണ്, ആരും എടുത്ത് തരാൻ പിന്നെ ഒരാളില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആയിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല അവിടെ എത്തിയപ്പോൾ. പിന്നെ നമ്മളൊരാളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു ബസ്സിൽ വന്നിട്ട് അവിടെ ഇറങ്ങി. കോഴിക്കോടാട്ടോ, കോഴിക്കോട് കല്ലായിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളവരെ വെയിറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഓരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന് പിന്നെ ചൂടും പോയൊക്കെ ഉണ്ട്. ഇപ്പാനെ വിളിച്ച് ഇപ്പ വഴിയിൽ നിന്ന് ഇറങ്ങി ബാക്കത്തെ ഡോറ് തുറന്നെടുത്ത് പിന്നെ എല്ലാവർക്കും വെള്ളത്തിന് ദാഹം തുടങ്ങി. വെള്ളം ഒരു ബോട്ടിലെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഗ്ലാസും വെള്ളമൊക്കെ എടുത്ത് അങ്ങനെ അവർ വന്ന് നമ്മളവിടെ കല്യാണ വീട്ടിലെത്തിയതാ പോയോണ്ടിരിക്കുകയാണ്. കുറച്ച് കയറ്റത്തിലാണ് വീട് കിടക്കുന്നത് കേട്ടോ. ഇത് ഉമ്മി, എൻ്റെ നാത്തൂന്, ഒരു ചെറിയ വലിയ നാത്തൂനാണ്. അങ്ങനെ ഇതാ കല്യാണ വീട് ഇതാണ് കേട്ടോ. നമ്മളവിടെ ചെന്നപ്പം പെണ്ണും ചെക്കനും പോയിട്ടുണ്ട്. നിക്കാഹ് 10 മണിക്കായിരുന്നു. അവർ നിക്കാഹ് കഴിഞ്ഞ് പെണ്ണിൻ്റെ വീട്ടിൽ അല്ല ചെക്കൻ്റെ വീട്ടിൽ പോയിട്ട്. അവിടെയൊക്കെ കൊയിലാണ്ടി ഭാഗത്തൊക്കെ കോഴിക്കോട് ഭാഗത്തൊക്കെ അങ്ങനെയാണല്ലോ. അങ്ങനെ ഫുഡൊക്കെ റെഡി ആയതുകൊണ്ടിരിക്കുകയാണ്. എന്താ അവർ പേരൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് കയറാണ് കേട്ടോ. നമ്മൾ ചെന്നപ്പോൾ ആരുമില്ലായിരുന്നു. പിന്നെ എല്ലാവരും വന്ന് പിന്നെ ഇതാ ക്യൂ നിൽക്കുകയാണ്. ആ ക്യൂ നിൽക്കണ അടിയിലൂടെ ഞാനൊരു വീഡിയോ എടുത്താണ്. കയ്യിൽ പ്ലേറ്റ് പിടിച്ചിട്ടില്ല, അപ്പോൾ അതിന് മുന്നേ ഞാനൊരു വീഡിയോ എടുത്താണ്. പിന്നെ പ്ലേറ്റും മോള് കയ്യിലോ ആവുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ലല്ലോ. അവർക്കൊക്കെ ഫുഡ് വാങ്ങണ്ടേ. ഫുഡ് വാങ്ങിയതാ അവൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിരിയാണിയും ചപ്പാത്തിയും പൊറാട്ടയും എല്ലതും ഉണ്ടായിരുന്നു. നമ്മൾ ബിരിയാണിയാണ് എടുത്തത്. നമ്മൾ ഫസ്റ്റ് ആയതുകൊണ്ട് ഫസ്റ്റ് തന്നെ വന്നത് ബിരിയാണിയാണ് കേട്ടോ. ചിക്കൻ പൊരിച്ചൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. പിന്നെ അവൾക്ക് ചപ്പാത്തി വേണമെന്ന് പറഞ്ഞാൽ അവൾക്ക് ചപ്പാത്തി എടുത്തു കൊടുത്തു. അപ്പോൾ ചെക്കനും പെണ്ണും വന്നു കേട്ടോ. 4:30 5 മണിയായപ്പോൾ ചെക്കനും വന്നപ്പോൾ അന്നത്തെ ദിവസം അവർ പെണ്ണിൻ്റെ വീട്ടിലാട്ടോ. അതാ റൂം ഇതാ അറയാണ്. ബെഡും കാര്യങ്ങളൊക്കെ അന്നത്തെ ദിവസം പെണ്ണിൻ്റെ വീട്ടിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളാ റൂമിൽ പോയി ടോയ്ലറ്റ് പോകാനൊക്കെ പോയി. ടോയ്ലറ്റ് പോവാൻ എല്ലാവരും ഇടങ്ങാറായി നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും വരിക്ക് നിൽക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞു നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ.
ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടമായ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോക്ക് കമൻറ്റ് ചെയ്യുക. ഞാനിപ്പോൾ അബായാസ് വിടാത്ത പ്രശ്നം നിങ്ങൾക്ക് ഉണ്ടാവും എനിക്കറിയാം. ഇൻഷാ അള്ളാ ഞാൻ ആ വീഡിയോയിൽ മറ്റ് ചാനലിലെ വീഡിയോന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. പോയിട്ട് കാണുക. അതാ നാത്തൂന്റെ കൂട്ടുന്നുണ്ട്, എല്ലാവരും ഉണ്ട് അവിടെ. അപ്പം അതിൻ്റെ വീഡിയോ എടുത്തതാണ്. പെണ്ണിനും ചെക്കനും ഞാൻ കാണിച്ചു തരാം. അവരുടെ സ്റ്റേജിലിരിക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനൊരു ബുദ്ധിമുട്ട്, കാരണം മോള് കയ്യിലുള്ളതുകൊണ്ട് വീഡിയോ കയ്യിലൊരു വിരലിൽ മുറിയുണ്ട്, അപ്പോൾ ഫോൺ പിടിക്കാൻ കഴിയുന്നില്ല.
പിന്നെ പറയ കളിച്ചണോക്ക അയാളെ കൊണ്ട് കാണും. അതിനെ നോക്കണോക്ക. ഷാനുടാ
അങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്.
ഷാനുടാ
ഇൻഷാ അള്ളാ
ഏ മൂത്രയിക്കാതെ കാക്ക.
എങ്ങനെ ഉണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക. നമ്മൾ കൊയിലാണ്ടിയിലല്ലേ, അപ്പോൾ ഇത്ര ഇങ്ങനെയൊക്കെ തന്നെ നമുക്ക് ഉണ്ടാവുള്ളൂ അവിടുത്തെ ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ. എന്താ എല്ലാവരും യാത്ര പറഞ്ഞ് ഇറങ്ങി പോവാണ്. നമ്മൾ കയറുമ്പോൾ തന്നെ 6 മണി ആയിക്കണം, മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന ആ ടൈം ആയിക്കണ്.
ഞാൻ പോന്നുകൊണ്ടിരിക്കാണ്. കോഴിക്കോട് എത്തണുള്ളൂ,
അപ്പോൾ അതിന് ഇരുട്ടായി. നമ്മൾ അവിടെ ബ്ലോക്കാണ്, ഫുള്ള് ബ്ലോക്ക് ആയിരുന്നോണ്ട് അവിടെ കുടുക്കിൽ പെട്ടു കേട്ടോ.
കോഴിക്കോട് എത്തണുള്ളൂ.
അത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
വൈകുന്നേര പരിപാടി ആയതുകൊണ്ട് ഇരുട്ടായി.
അവരെ ഇറക്കി വന്നപ്പോൾ തന്നെ നേരം ലൈറ്റ് ആയിക്കണം. ഇവിടെ വന്നപ്പോൾ 9 മണി ആയിക്കണം. ഒറ്റക്കായിരുന്നു. പക്ഷേ അടുത്തത്തെ വീട്ടുകാർ ഉമ്മാനെ നോക്കി വെച്ചിരിക്കുന്നുണ്ട്. അവിടുത്തെ മക്കളൊക്കെ ഉമ്മാക്ക് കാവലിനുണ്ടായിരുന്നു. ഫുഡും കാര്യങ്ങളൊക്കെ ഉമ്മാക്ക് കൊടുത്ത് അൽഹംദുലില്ലാ റാഹത്തായി നമ്മൾ പോയി വന്നിട്ടോ. ഞാനുമ്മ അവിടുന്ന് പോയിക്കോളാം ഉമ്മാനോട് പോവണ്ടാന്ന് പറഞ്ഞതാണ്. ഉമ്മ അവിടുന്ന് നമ്മളുമ്മാനെ ഉമ്മ നിങ്ങളിവിടെ നിന്നോളി, ഞാൻ വേഗം വരും എല്ലാവരും ഉമ്മ അവിടെ നിന്നത്. അല്ലത് ഉമ്മാനെ എവിടേക്കെങ്കിലും ആക്കി കൊടുക്കലാ. നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ഉമ്മാൻ്റെ വീട്ടിലേക്കോ അതല്ലെങ്കിൽ അമ്മോൻ്റെ വീട്ടിലേക്കോ അങ്ങനെ അങ്ങനെ ആക്കി കൊടുക്കലാണ്. പക്ഷെ ഉമ്മാക്ക് വയ്യാത്തതുകൊണ്ട് കാലേറ്റ് ഏറ്റക്കുറച്ചിലാണ് പോവാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇത്രയുള്ള വീഡിയോ. അതിൻ്റെ ഇടയിലൂടെ ഫാറൂഖ് പാലെടുത്തതാട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.